ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ ഈ പിടിയും കോഴി എന്നുള്ള ബോർഡൊക്കെ വെച്ചിങ്ങനെ വഴിക്ക്?
ഇത് നമ്മൾ ഒരു പണിക്ക് പോണതിൻ്റെ കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് വീട്ടിലെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു സംരംഭമായിട്ട് തുടങ്ങിയതാ.
ആ അതല്ലേ?
അതെ അതെ.
ആ ഹാ ഹാ ഹാ. എങ്ങനെയുണ്ട്, കച്ചവടം ഉണ്ടോ?
കച്ചവടമുണ്ട്. ഒരു 10-12 മണിയാകുമ്പോൾ വരും.
വരും.
ആ പിന്നെ വൈകുന്നേരം ഒരു ഇവിടെ അടച്ചു തീരെ ബീവറേജൊക്കെ അടയ്ക്കുന്ന സമയം വരെ ചിലപ്പോൾ നിൽക്കും.
ആ, അത് ബിവറേജിന്റെ അടുത്താണല്ലേ ഈ നമ്മുടെ സ്കൂട്ടർ ഇട്ടേക്കുന്നത്?
അതിൻ്റെ അടുത്താണ്, ബീവറേജിൻ്റെ അടുത്തൊക്കെ, നമ്മുടെ രാമപുരം ബീവറേജിൻ്റെ അടുത്തായിട്ടാണ്.
ആ ഹാ, അതെ അല്ലേ? ആ ഹാ ഹാ.
പിന്നെ തുടങ്ങിയിട്ട് അധികമൊന്നും ആയില്ല, കുറച്ച് ദിവസമായുള്ളൂ.
ഇല്ല, കുറച്ച് ദിവസമായിട്ടുള്ളൂ. ആ, അത്യാവശ്യം നാട്ടുകാരൊക്കെ സപ്പോർട്ട് തരുന്നുണ്ടോ?
ഉണ്ട്, സപ്പോർട്ട് തന്നെയുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതായതുകൊണ്ട് എല്ലാവർക്കും കാര്യങ്ങളുണ്ട്.
ഉണ്ട്. ആ, അത്യാവശ്യം ഓർഡറുകളൊക്കെ കിട്ടി തുടങ്ങിയോ?
ഒന്ന് അല്ല, ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്.
ആ
പിന്നെ നമ്മൾ ആൾക്കാരെന്തെങ്കിലും കടകളിലേക്കൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ അത്യാവശ്യം ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറാ.
ആ, അതല്ലേ?
അതെ.
ആ, അപ്പോൾ അങ്ങനെയുള്ള ഓർഡറുകളൊക്കെ കിട്ടട്ടെ.
ആ, കിട്ടട്ടെ, അത് തന്നെ. ഇപ്പം മേടിച്ചുകൊണ്ട് പോയവരുടെയൊക്കെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ അറിയണം.
ആ ഹാ, ആ, കച്ചവടം നടക്കട്ടെ.
ആയിക്കോട്ടെ.
ഓക്കെ.
പിടിയും കോഴി കോഴിക്കറി.
പിടിയും കോഴി എത്ര?
ആ
100 രൂപ.
ആ.
ഒരെണ്ണം ഇങ്ങോട്ട് ഇട്ടാൽ മതി. പൊതിയൊന്നും വേണ്ട, പൊതിയുണ്ട്.
എന്ന് പറഞ്ഞാൽ നാടൻ കോഴിയാണ് കേട്ടോ. അതെയോ?
അല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണം ബ്രോയിലർ കോഴി തന്നെ, അത് തന്നെ.
ആ, ആ കൂട്ട് കോഴിയാ. ആ ആ
പിന്നെ അത് കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ എണ്ണയിലൊന്ന് കുറച്ച് നേരം ചൂടാക്കിയിട്ടേ കറി ഉണ്ടാക്കുകയുള്ളൂ.
ആ, അതല്ലേ?
അത് കഴിഞ്ഞാൽ കുറച്ച് നേരം താമസിച്ചാലും നമ്മൾ കറിക്കൊന്നും കേട് വരാൻ പാടില്ലല്ലോ.
ആ ആ ആ.
അതുകൊണ്ടാണ്. പിന്നെ കഴിക്കുന്ന ആൾക്കാരുടെയൊക്കെ അഭിപ്രായം അറിഞ്ഞിട്ട് ഇനി കച്ചവടം കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റുള്ളൂ, വരാൻ പറ്റുള്ളൂ.
മാറ്റി മാറ്റി വരുന്നു. ഇപ്പൊ ഏകദേശം എത്ര നമ്മൾ കൊണ്ടുവരും?
നമ്മളൊരു 10-25 എണ്ണം കൊണ്ടുവരും.
25 കൊണ്ടുവരും.
ആ ആ തീരും.
25 തീരുമോ?
അത് പിന്നെ സമയം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം.
തീരും. അതല്ലേ?
12 മണി തൊട്ട് ഒരു 7:30 8 മണി വരെയൊക്കെ ഇരിക്കണം.
ആ, ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ ഇരിക്കും അല്ലേ?
ആ, 7 മണി വരെ ഇരിക്കും.
വേറെ ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
എനിക്ക് മേസ്തിരിപ്പണിയൊക്കെ ആയിരുന്നു.
അതെ. ആ ആ
അതെ. പിന്നെ ഈ നടുവിനൊക്കെ ഒരു ചെറിയ വിഷയങ്ങൾ വന്നു. കരിങ്കല്ല് പണിയായിരുന്നു മെയിനായിട്ട്.
ആ ആ
അപ്പോൾ അതൊക്കെ വിഷയങ്ങളൊക്കെ ആയതുകൊണ്ട് അപ്പോൾ കുറച്ച് ദിവസമൊക്കെ വീട്ടിലൊക്കെ ഇരുന്നു.
ആ
അപ്പോഴാണ് ഇങ്ങനെ ഒരു ഇത് കാര്യം തുടങ്ങിയേക്കാന്ന് വെച്ച് അങ്ങനെ ആശയം തോന്നി റെഡിയാക്കിയതാ.
ആശയം. ഓ, ആ, അതല്ലേ? ആ ആ, അപ്പൊ പണിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭമായിട്ട് തുടങ്ങിയേക്കണതാണല്ലേ?
അതെ, അത് തന്നെ. വീട്ടിൽ തന്നെ അമ്മയും സഹായിക്കും, പിന്നെ ഞങ്ങൾ പിള്ളേരുണ്ട്, എല്ലാവരും കൂടെ കൂടി സഹായിച്ച്.
അതല്ലേ? ആ, അതല്ലേ? ഇത് എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്ന വിധം ഒന്ന് പറയാം. ആ ഹാ ഹാ.
അമ്മയാണ് മെയിനായിട്ട്.
അമ്മയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ആളല്ലേ?
ആ അതെ, ആ അതെ അതെ അതെ.
ആ, അപ്പൊ എന്തായാലും കച്ചവടമൊക്കെ കൂടുതലായിട്ട് വരട്ടെ കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ ഓർഡറൊക്കെ ആളുകൾ പറയുവാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
ആ അല്ല, ഉണ്ടാക്കി കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്, കുഴപ്പമില്ല.
പറയുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രണ്ട് ഓർഡർ കണ്ട് കിട്ടിയെന്ന് പറഞ്ഞ.
ആ, ഉണ്ട് ഉണ്ട്. അത്യാവശ്യം ഇന്നലെ വൈകിട്ട് മേടിച്ചുകൊണ്ട് പോയ ഒരാളാണ്, നാളെ ഇവിടെ കണ്ടേക്കണം, എനിക്ക് വേണ്ടി മാറ്റി വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്.
ആ, അതെ. എത്രണ്ണം പറഞ്ഞു?
ആ, 3 എണ്ണം പറഞ്ഞിട്ടുണ്ട്.
മൂന്നെണ്ണം പറഞ്ഞു.
ആ, 3 പാക്കറ്റ് മാറ്റി വെച്ചേക്കണം എന്നാണ് പറഞ്ഞത്.
അതിന് ആ, പൊളി. അപ്പൊ ഐറ്റം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്,
ആ, കുഴപ്പമില്ലാത്ത സാധനമാണ്, അത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, അതാണ്.
ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇപ്പൊ മൂന്നെണ്ണം എന്നുള്ളത് 30 എണ്ണം ഓർഡറിലേക്ക് വരട്ടെ കേട്ടോ.
അതെ അതെ. ആയിക്കോട്ടെ.
അപ്പൊ ചേട്ടൻ ഓർഡറൊക്കെ കിട്ടണമെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേരെ.
ആ, ഫോൺ നമ്പർ 7012169045.
ആ, ഇതിന് അർമാനി റെസിഡൻസി അല്ലേ?
അഡ്രസ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഇതിന്റെ ഓപ്പോസിറ്റ് ആണല്ലേ? ഓപ്പോസിറ്റ് ഇതേ ഇവിടെ ഒരു ബിവറേജ് ഒക്കെ ഉണ്ടല്ലേ?
ആ, ബീവറേജുണ്ട്. അത് ബാറും കൂടെ കൂടിയതാണ്.
ബിവറേജ്. ആ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ചേട്ടൻ കച്ചവടം ചെയ്യുന്നത് അല്ലേ?
ആ കച്ചവടം ചെയ്യണത്.
അതെ അതെ, അതിന് നേരെ ഓപ്പോസിറ്റ് തന്നെ ഇരിക്കണം.
അപ്പൊ മാക്സിമം എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക, ഓർഡർ ഒക്കെ തരിക അല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
ഓർഡർ തന്നാലേ
അതെ, ഓർഡറൊക്കെ തരുവാണെങ്കിൽ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ ഇന്നത്തെ ആ തലമുറയ്ക്കൊന്നും ഈ പിടിയൊക്കെ എന്നോട് 2-3 പേര് കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കാൻ ഇത് ഈ സാധനം മേടിക്കാൻ വന്നപ്പോൾ ചോദിച്ചു, പിടി അത് പിള്ളേർക്കൊന്നും അറിയാൻ പാടില്ല, അതുകൊണ്ട് ഒരു രണ്ടെണ്ണം കൂടുതൽ തന്നേക്കാൻ പറഞ്ഞു മേടിച്ചുകൊണ്ട് പോയി.
ഓ, അവർക്ക് കാണിച്ചു കൊടുക്കാനും കഴിപ്പിക്കാനും വേണ്ടി അല്ലേ?
അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക.
ആ ഹാ
അവരൊക്കെ ഇതൊന്നും കഴിച്ചിട്ടില്ലാത്തൊരു ഇതൊക്കെയല്ലേ.
ആ ഹാ
അങ്ങനെ നമുക്ക് നമ്മുടെ കാർന്നന്മാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് പിള്ളേർക്ക് അവർക്കൊക്കെ അത് കഴിച്ചു കഴിയുമ്പോൾ അവർക്കും മനസ്സിലാവും ഇങ്ങനെയാണല്ലോ പിടിയും കാര്യങ്ങളൊക്കെ.
ആ ആ ഹാ ആ
നമ്മളതിൻ്റെ ചേരുവകളും കാര്യങ്ങളൊക്കെ അത് അമ്മ അതുപോലെ ചേർത്ത് വിടണേ.
വിടുന്നത്. ആ ഓക്കെ ഓക്കെ.
അതെ അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ ചെറിയ സംരംഭം വലുതായിട്ട് മാറട്ടെ.
ആയിക്കോട്ടെ. അതെ, നന്നായി നമ്മൾ ഓടിച്ചുകൊണ്ട് പോകാനാണ് താല്പര്യം.
അതെ. അപ്പൊ മാക്സിമം വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാനെന്ന് പറയും.
ഷെയർ ചെയ്യണം, Like, follow എല്ലാം ചെയ്യട്ടെ.
Share, like, follow.